നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അൻവർ സുനാമിയിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് CPM party. ഒരിക്കൽ പാലുകൊടുത്ത് വളർത്തിയ വിഷപ്പാമ്പ് തങ്ങളെ തിരിച്ചു കടിക്കുന്ന അവസ്ഥ. സംഘപരിവാർ ശക്തികളോട് എതിരിടാൻ കേരളത്തിൽ ഒരേ ഒരു ഇരട്ടച്ചങ്ങനെയുള്ളൂ എന്ന് പ്രസംഗിച്ച് നടന്ന CPM നേതാക്കൾ ഒടുവിലിതാ പിണറായി വിജയന്റെ ഇമേജ് പൊളിഞ്ഞടുങ്ങി. ഇപ്പോഴിതാ അൻവർ വിഷയത്തിൽ CPM കത്തിയാളി നിൽക്കുമ്പോൾ ചെറിയാൻ ഫിലിപ്പിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. മഹാനടൻ മമ്മൂട്ടി CPM വിടുമെന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. കാൽ നൂറ്റാണ്ടിലേറെയായി CPM തങ്ങളുടെ ആവശ്യങ്ങൾക്കായി മമ്മൂട്ടിയെ ഉപയോഗിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഒരിക്കലും മാന്യമായ പരിഗണന നൽകിയിട്ടില്ല. ദേശീയ തലത്തിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട അർഹമായ അംഗീകാരം പലപ്പോഴും ലഭിക്കാതെ പോയത് CPM ബന്ധത്തിന്റെ പേരിലാണ്. കഴിഞ്ഞ കുറെ കാലമായി മമ്മൂട്ടി CPMനോട് ഇടഞ്ഞു നിൽക്കുന്നു എന്ന വാർത്തകൾ ശക്തമായിരുന്നു. അൻവർ വിഷയത്തിലടക്കം മമ്മൂട്ടിക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ടത്രേ. ഇപ്പോൾ സിദ്ദിഖിനെ വേട്ടയാടുന്ന പോലീസ് നടപടിയിലും മമ്മൂട്ടിക്ക് പരിഭവമുണ്ട് എന്ന വാർത്തകൾ വന്നിരുന്നു. ഈ ഘട്ടത്തിലാണ് ചെറിയാൻ ഫിലിപ്പിന്റെ തീപാറുന്ന പോസ്റ്റ്. സാഹിത്യ, സിനിമ, കലാരംഗങ്ങളിൽ CPM സഹയാത്രികരായിരുന്ന പലരും പാർട്ടിയുമായി അകൽച്ചയിലാണ്. പാർട്ടി വേദികളിൽ പ്രത്യക്ഷപ്പെടാൻ മിക്കവർക്കും ഭയമാണ്. MLA-മാരായിരുന്ന മഞ്ഞളാംകുഴി അലി, അൽഫോൻസ് കണ്ണന്താനം എന്നിവർ CPM ബന്ധം അവസാനിപ്പിച്ചത് പാർട്ടി നേതാക്കളുടെ അണികളുടെയും പീഡനം സഹിക്കാൻ വയ്യാതെയാണ്. മുസ്ലിം ലീഗിൽ ചേർന്ന അലി പിന്നീട് സംസ്ഥാന മന്ത്രി, BJPയിൽ ചേർന്ന അൽഫോൻസ് കേന്ദ്രമന്ത്രിയുമായി. KT Jaleel അൻവറിന്റെ പാത പിന്തുടരുമെന്ന് തീർച്ചയാണ്. അൻവർ ഉയർത്തിയ എല്ലാ പ്രശ്നങ്ങളോടും ജലീൽ ആഭിമുഖ്യം പുലർത്തിയിട്ടുണ്ട്. മമ്മൂട്ടി പാർട്ടി വിടും എന്ന് ചെറിയാൻ ഫിലിപ്പ് പറയുമ്പോൾ അത് വെറുതെയല്ല എന്നുറപ്പാണ്. കാരണം CPMന്റെ ഉള്ളുകളികൾ അറിയാവുന്ന ആള് തന്നെയാണ് ചെറിയാൻ ഫിലിപ്പ്. മലബാറിലെ ന്യൂനപക്ഷ വോട്ട് ബാങ്കുകളിലേക്ക് ഇടിച്ചു കയറാൻ CPM തയ്യാറാക്കിയ അടവ് തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു PV അൻവറിനെ പോലെയുള്ള സ്വതന്ത്ര ജനപ്രതിനിധികൾ. ഒടുവിൽ PV Anwar അഴിച്ചുവിട്ട ആരോപണങ്ങളിൽ എന്തു മറുപടി പറയണമെന്നറിയാതെ കുഴഞ്ഞു നിൽക്കുകയാണ് പാർട്ടി. ദേശീയ രാഷ്ട്രീയത്തിൽ BJP ശക്തമായി വളർന്ന കാലഘട്ടം, ഇന്ത്യയിൽ കോൺഗ്രസ് ദുർബലമാകുന്നു എന്ന ചിന്തകൾക്കിടയിലാണ് കേരളത്തിൽ CPMന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇടതുപക്ഷ നേതാക്കൾ പ്രസംഗിച്ചത്. സംഘപരിവാർ ശക്തികൾ കേരളത്തിൽ പിടിമുറുക്കരുത് എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പിണറായി വിജയനും CPMനും ഒപ്പം നിൽക്കണമെന്ന് ന്യൂനപക്ഷങ്ങളോട് പാർട്ടി അഭ്യർത്ഥിച്ചു. പിണറായി വിജയന്റെ മരുമകൻ മുഹമ്മദ് റിയാസിന്റെ സാന്നിധ്യം ഉൾപ്പെടെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കൂടുതൽ വിശ്വാസ്യത കൈവന്നിരുന്നു പിണറായി വിജയന്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടവ് നയം വിജയിച്ചുവെങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാം പൊളിഞ്ഞടുങ്ങി. CPM തന്നെ അടപടലം തീരും എന്ന കണക്കുകൂട്ടലാണ് PV അൻവറിനെ പോലെയുള്ളവർ മറുകണ്ഠം ചാടാനുള്ള മുഖ്യ കാരണം. ഒപ്പം പിണറായി വിജയൻ ഏറെ ദുർബലനായിരിക്കുന്നു എന്നവർ തിരിച്ചറിഞ്ഞു. ഇന്നിപ്പോൾ പിണറായി വിജയൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കുറച്ചുകൂടി തുറന്നു പറയുന്നുണ്ട്.
ഇനിയും താൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഇരിക്കണമെങ്കിൽ അത് പാർട്ടി തീരുമാനിക്കണം, വ്യക്തിയല്ല പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത് എന്ന് മുഖ്യമന്ത്രി. ചുരുക്കത്തിൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് ചില ഇടിവുകൾ തട്ടിയിട്ടുണ്ട് എന്ന് പിണറായി തിരിച്ചറിയുന്നു. കൃത്യമായ കരുക്കളാണ് PV Anwar തൊടുത്തുവിടുന്നത്. ഒരു വശത്ത് ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തോട് പോലീസ് ചെയ്തു കൂട്ടിയ അതിക്രമങ്ങൾ, പോലീസിലെ സംഘിവൽക്കരണം, കൊള്ളക്കാർക്കും തട്ടിപ്പുകാർക്കും ഒപ്പം നിൽക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയും മുഖ്യമന്ത്രിയും, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ വരെ കടന്നാക്രമിച്ചു അൻവർ. മലബാറിലെ UDF കോട്ടകൾ ഇളക്കാൻ അന്ന് LDF തയ്യാറാക്കിയ തന്ത്രം, UDFിലെ അസംതൃപ്തരെ പൊക്കിയെടുത്ത് നേരെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിപ്പിച്ച് അവരെ കൂടുതൽ കരുത്തരാക്കുക. ജനസ്വാധീനമുള്ളവരെ പാർട്ടിക്കൊപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ എല്ലാ കാലത്തും CPM നടത്തിയിട്ടുണ്ട് എന്ന് PV അൻവറിനെ ജനപ്രതിനിധിയായി മത്സരിപ്പിച്ചപ്പോൾ അന്ന് CPM വിശദീകരിച്ചിരുന്നു. ശത്രുപാളയത്തിൽ നിന്ന് ഇനിയും പുതിയ PV അൻവർമാരെ കണ്ടെത്തണമെന്നായിരുന്നു അന്ന് പാർട്ടിയുടെ ആഹ്വാനം. ഇതിന് പ്രാദേശിക തലത്തിൽ തന്നെ ശ്രമം വേണം, കൂറുമാറി വരുന്നവർക്ക് മുന്തിയ പരിഗണന നൽകണമെന്നും അന്ന് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള CPM നേതൃത്വം പറഞ്ഞിരുന്നു. അവർക്ക് കൂടുതൽ പരിഗണന നൽകുന്നത് പാർട്ടിക്ക് പുറത്തുള്ളവർക്ക് പാളയം വിടാൻ പ്രേരണയാകും. ഒടുവിൽ അവർക്ക് കൂടുതൽ പരിഗണന നൽകിയത് തന്നെയാണ് ഇപ്പോൾ CPMന്റെ ഈ പൊട്ടിത്തെറിക്ക് കാരണവും. CPMനെ കൂടുതൽ പരിഭ്രാന്തിയിലാഴ്ത്തിക്കൊണ്ട് ബ്രാഞ്ച് കമ്മിറ്റികളിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുന്നു. PV അൻവറിന് പിന്തുണയുമായി CPM Palamel branch സമ്മേളനം. അൻവർ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പോരാളിയാണ് എന്ന് ഉറക്കെ പറഞ്ഞ ബ്രാഞ്ച് സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു. ഞായറാഴ്ച നടന്ന CPM Palamel town branch സമ്മേളനമാണ് അൻവറിനെ പിന്തുണച്ചത്. മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയും ഒക്കെ തിരുത്താൻ ഒരു PV Anwar ഉണ്ടാകേണ്ടി വന്നത് വലിയ ഗതികേടാണ് എന്ന് ബ്രാഞ്ച് സമ്മേളനത്തിൽ പറഞ്ഞു. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പോരാളി ഇപ്പോൾ അൻവറാണ്. മന്ത്രിമാരായ P Prasad, Saji ചെറിയാനെതിരെയും രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്ന സമ്മേളനത്തിലാണ് PV അൻവറിനെ അവർ നെഞ്ചോട് ചേർത്തത്. ഇത് CPMന് ഇരുട്ടടിയായി. പല പേരുകളിൽ പല ഘടകങ്ങളിലും സ്ഥാനങ്ങളിലുമായി ഇനിയും ഒരുപാട് അൻവർമാർ അവശേഷിക്കുന്നുവെന്നാണ് ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലെ CPM branch സമ്മേളനങ്ങളിൽ ഉയരുന്ന വിമർശനങ്ങൾ. ഇവർ പാർട്ടിയെയും പാർട്ടി വഴി അധികാരവും ഉപയോഗിച്ച് തഴച്ചു വളർന്നവരാണ്. ഓരോ ഘട്ടങ്ങളിലായി ഇവരെല്ലാം പാർട്ടിയെയും പാർട്ടിയെ വളർത്തിയവരെയും തിരിഞ്ഞുകുത്തുന്നു. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ കാക്കുന്നവരെ ചവിട്ടിത്താഴ്ത്തിയാണ് നേതൃത്വത്തിലുള്ളവർ ഇത്തരക്കാരെ വളർത്തിയെടുത്തത് എന്ന ആക്ഷേപമാണ് ഇപ്പോൾ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉയരുന്നത്. മലപ്പുറത്തെ നിരവധി ബ്രാഞ്ച് കമ്മിറ്റികളും സമാനമായ മറുപടിയാണിപ്പോൾ പിണറായി വിജയൻ നേതൃത്വത്തിന് നൽകുന്നത്. കൊണ്ടു നടന്നതും നീയെ ചാപ്പ, കൊല്ലിച്ചതും നീയെ എന്ന നാടൻ പാട്ടുപാടിയാണ് ആലപ്പുഴ ജില്ലയിലെ വടക്കൻ മേഖലയിലെ ഒരു സമ്മേളനത്തിൽ പ്രതിനിധി അൻവർ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തത്. മഞ്ചളാംകുഴി VS അച്യുതാനന്ദനുമായി അടുത്തയാളാണ്.
അന്ന് അലിയെ തള്ളി അൻവറിനെ വളർത്താൻ അന്നത്തെ നേതൃത്വം തയ്യാറായി. കാലാകാലങ്ങളിൽ ഇത്തരം പല കടന്നുകയറ്റങ്ങളും പാർട്ടിയിലുണ്ടാകുന്നുണ്ട്. ഇത്രയും വിപത്താദ്യമാണ് എന്ന് പ്രതിനിധികൾ പറയുന്നു. പാർട്ടി തന്നെ അടപടലം പോകുന്ന കാഴ്ചയാണ് ഞങ്ങൾക്ക് മുന്നിൽ. ഇനി ഏതു വിധേനയാണ് അൻവറിനെ തളയ്ക്കേണ്ടത്? ഇന്നലെ നിലമ്പൂരിൽ വെച്ച് ജനങ്ങളുമായി സംവദിക്കുമ്പോൾ അൻവർ ചിലതൊക്കെ വിളിച്ചു പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെ അവഹേളിക്കും വിധമായിരുന്നു അൻവറിന്റെ പ്രസംഗം. തന്റെ കൈയും കാലും വെട്ടിയാൽ വീൽചെയറിൽ വരുമെന്നാണ് അൻവർ പ്രസംഗിച്ചത്. താൻ പാർട്ടി രൂപീകരിക്കില്ല, ജനങ്ങൾ പാർട്ടി രൂപീകരിച്ചാൽ അതിന്റെ പിന്നിലുണ്ടാകും. ജനങ്ങളെ ഇളക്കി മറിക്കുന്ന പ്രസംഗം തന്നെയാണ് അൻവർ കാഴ്ചവെച്ചത്. എന്നാൽ പ്രസംഗത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനപ്പുറം പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അൻവർ വെളിപ്പെടുത്തിയുമില്ല. ഇനി അൻവറെ തളയ്ക്കുക തന്നെയാണ് പാർട്ടിയുടെയും പിണറായി വിജയന്റെയും മുന്നിലുള്ള ഏക ദൗത്യം. ഏതു വിധേന അൻവറിനെ പൂട്ടിക്കെട്ടും. മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് തന്റെ കക്കാടംപൊയിലിലെ പാർക്കിന്റെ ഫയലുണ്ട് എന്നിന്നലെ അൻവർ പ്രഖ്യാപിച്ചിരുന്നു. ആ ഫയൽ തനിക്കെതിരെ പ്രയോഗിക്കുമെന്നും അൻവർ ഭയപ്പെട്ടു പ്രസംഗത്തിൽ. സമാനമായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കക്കാടംപൊയിലിൽ PV അൻവറിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന PVR natural പാർക്കിലെ കാട്ടരുവി തടഞ്ഞുള്ള നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കാൻ കൂടരഞ്ഞി പഞ്ചായത്ത് നടപടികൾ തുടങ്ങി. പാർക്കിലെ മിക്ക തടയണകളും ഇപ്പോൾ പൊളിച്ചു മാറ്റും. നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കാൻ റീടെൻഡർ ക്ഷണിക്കാനും CPMന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി യോഗം തീരുമാനമെടുത്തു. തടയണകൾ മാറ്റിയതിനൊപ്പം സമീപത്തെ കാട്ടരുവി ഉടമകൾ മണ്ണിട്ട് മൂടിയെന്നാണ് പരാതി. ഒപ്പം കിണറും കോൺക്രീറ്റ് ഓവുചാലും നിർമ്മിക്കുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്തുകൊണ്ട് നദീസംരക്ഷണ സമിതി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കോടതി ജില്ലാ കളക്ടറോട് നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ഒരു മാസത്തിനുള്ളിൽ നിർമ്മാണങ്ങൾ പൊളിക്കാൻ ജില്ലാ കളക്ടർ ജൂലൈ 25-ന് ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഈ ഉത്തരവും ഉടമകൾ അനുസരിച്ചില്ല. ഇപ്പോൾ പഞ്ചായത്ത് ഇറങ്ങിത്തിരിച്ചു. മറുവശത്ത് പിണറായി വിജയൻ ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ ശക്തമായ ഭാഷയിലാണ് അൻവറിനെതിരെ പ്രതികരിച്ചത്. സ്വർണ്ണക്കടത്തും ഹവാല പണവുമൊക്കെ പിടിച്ചതിലുള്ള അസ്വസ്ഥതയാണ് അൻവറിനെന്ന് പിണറായി വിജയൻ തുറന്നടിച്ചു. ഈ പണം സംസ്ഥാന വിരുദ്ധ, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അൻവറിന്റെ പേരെടുത്ത് പറയാതെയാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം. എന്നാൽ കാര്യങ്ങൾ പകൽ പോലെ വ്യക്തമാണ്. അൻവർ എന്തുകൊണ്ടാണ് തനിക്കെതിരെ തിരിഞ്ഞത് എന്നതിന് പിണറായി വിജയന്റെ ന്യായീകരണം കൃത്യമാണ്. സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെയും കള്ളക്കടത്തുകാരുടെയും ഒക്കെ വക്താവാണ് അൻവർ എന്നൊരിക്കൽ കൂടി പിണറായി വിജയൻ പറഞ്ഞു വെക്കുന്നു. ഇനി അതിന്റെ രേഖകളും തെളിവുകളുമൊക്കെ സംഘടിപ്പിച്ചാൽ അൻവർ എന്ന ഒരു ശല്യത്തെ അങ്ങ് ഒഴിവാക്കി ജയിലിലടയ്ക്കാം. അൻവർ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നു എന്ന് AK ബാലൻ. എന്നാൽ അൻവർ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുമ്പോൾ അതിന്റെ പൊള്ളലേൽക്കുന്നത് അത്രയും CPMന്. വല്ലാത്ത കാഴ്ച തന്നെ.